مسلما كنت وأبقى مسلما.
ഫാമിലി കോൺഫറൻസിന് പ്രൗഢമായ സമാപനം. മാസങ്ങൾ നീണ്ട പ്രചരണ പ്രവർത്തനങ്ങളുടെ പരിസമാപ്തി കുറിച്ചുകൊണ്ട് ഒഴുകിയെത്തിയ ആയിരങ്ങൾ കണ്ണും മനസ്സും നിറഞ്ഞ് മടങ്ങുകയാണ്. വിശുദ്ധ വിശ്വാസത്തിന്റെ തെളിമയാർന്ന വഴിയിൽ സഞ്ചരിക്കാനും സംതൃപ്തമായ കുടുംബജീവിതം കെട്ടിപ്പടുക്കാനും പ്രതിജ്ഞ പുതുക്കിക്കൊണ്ട് ഇനി മടക്കം. അല്ലാഹുവേ, നീ സ്വീകരിക്കണമേ. ചരിത്ര നിർമ്മിതിക്കായി അധ്വാനിച്ചവർ ഏറെയാണ്. അപ്പകൽ ഭേദമന്യേ സാമ്പത്തിക സമാഹരണത്തിനു വേണ്ടി ഓടി നടന്നവർ, പ്രാർത്ഥന കൊണ്ട് ഇതിന് കരുത്തും കരുതലും പകർന്നു നൽകിയ പേരറിയാത്ത പതിനായിരങ്ങൾ, വിജ്ഞാനത്തിന്റെ വിരൽ സ്പർശം കൊണ്ട് സമ്മേളന പ്രവർത്തനങ്ങൾ ഫലപ്രദമാക്കിയ പണ്ഡിതന്മാർ, സമ്പത്തുകൊണ്ടും ശരീരം കൊണ്ടും സർവസഹായവും നൽകിയവർ, വിവിധ വകുപ്പുകളിലായി അക്ഷീണം പ്രയത്നിച്ച വളണ്ടിയർമാർ, എല്ലാവരെയും നന്ദിയോടെ ഓർക്കുകയാണ്. അവർക്ക് നൽകാൻ കയ്യിൽ പ്രാർത്ഥനയല്ലാതെ മറ്റൊന്നുമില്ല. അല്ലാഹുവേ, നിനക്കാണ് സർവസ്തുതിയും. നീ ഞങ്ങളിൽ നിന്നും സ്വീകരിക്കണമേ. ഇതൊരു തുടക്കമല്ല, ഒടുക്കവുമല്ല, ഒരു തുടർച്ചയാണ്. ചക്രവാളത്തോളം വിശാലമായ ലക്ഷ്യത്തിലേക്കുള്ള തുടർച്ച. ഇനി അടിവേരുകൾക്ക് കരുത്തേകുന്ന ദീർഘവീക്ഷണമുള്ള പ്രവർത്തനങ്ങളിലേക്ക് മടക്കം. വിജ്ഞാനത്തിന്റെ മഹാവിഹായസിലേക്ക് നാം കാലെടുത്തു വെക്കുകയാണ്. നിങ്ങളുടെ പ്രാർത്ഥനകൾ, നിങ്ങളുടെ ചിന്തകൾ, നിങ്ങളുടെ പ്രവർത്തനങ്ങൾ ലക്ഷ്യപൂർത്തീകരണത്തിനായി ഞങ്ങൾ പ്രതീക്ഷിക്കുന്നു. അല്ലാഹുവേ, നിന്നിലാണ് അഭയം. നീ ഞങ്ങളെ തുണക്കേണമേ.
فاجعل اللهم مني مسلما.
فاجعل اللهم مني مسلما.